Hi friends, Sabu Aswathy vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത് ടൊമാറ്റോ സോസ് ചിക്കനാണ്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ട് 250 ഗ്രാം ചിക്കൻ നമ്മളിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സവോള ദേണ്ട ഈ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഡിഷ് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യമായിട്ട് നല്ലൊരു പാൻ അടുപ്പിലേക്ക് വെക്കുക. അതിനുശേഷം അതൊന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരടപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് പാകമായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നമുക്കതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മറ്റ് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അതിനെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കണും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈവിടാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കും, കാരണം അടിയിൽ പറ്റാനായിട്ട് ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ശേഷം നമുക്ക് 5 ടീസ്പൂൺ ടൊമാറ്റോ സോസ് എടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡിഷ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂറോളം അതിനെ സ്ലോ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേണ്ട ഇതേപോലെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയാൽ നമ്മുടെ ടൊമാറ്റോ സോസ് ചിക്കൻ റെഡിയാവും. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പിന്നെ സ്വീറ്റ് ഐറ്റമാണ്. നമ്മൾ അഡീഷണലായിട്ട് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ടൊമാറ്റോ സോസിലുള്ള ഷുഗർ തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ കുക്കഡ് ആവണ്ട, ഒരു 70% കുക്കായാൽ ഈ ഡിഷിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അത് കണ്ടില്ലേ, നല്ല കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ടൊമാറ്റോ സോസ് മാത്രം നമുക്ക് പിന്നെ എന്താ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. ബാക്കി നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതാ കണ്ടില്ലേ, ആ കുരുമുളകിൻ്റെയും ടൊമാറ്റോ സോസിൻ്റെയും ആ ടെക്സ്ചർ കണ്ടില്ലേ. പിന്നെ ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാപ്സിക്കനും കൂടെ ചേർത്തപ്പോൾ സെറ്റായി. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം ചിക്കനും ഒരു പീസ് ക്യാപ്സിക്കനും സവോളയും കൂടെ ചേർത്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ കാണാം. അതുവരെ ബായ്.